നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. makayiram നക്ഷത്രക്കാരുടെ 2024 ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള നക്ഷത്ര ഫലങ്ങളാണ് പറയുന്നത്. നക്ഷത്ര ഫലങ്ങളെക്കാൾ ഉപരി ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെ makayiram നക്ഷത്രക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ makayiram നക്ഷത്രക്കാരുടെ ഡിസംബർ മാസം വളരെ ശോഭനമായിരിക്കും. makayiram നക്ഷത്രക്കാർക്ക് ഡിസംബർ 1 മുതൽ ഡിസംബർ 7 വരെ വളരെ ഗുണമേറിയ സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷാധികാര്യങ്ങളിൽ വിജയം കാണുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് വളരെയധികം അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടക്കുവാനുള്ള ഒരു സമയമാണ്. ഡിസംബർ 1 മുതൽ 7 വരെ ജോലി സംബന്ധമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും വളരെ മുന്നേറ്റമുള്ള ഒരു സമയമാണ് makayiram നക്ഷത്രക്കാർക്ക്. ഡിസംബർ 8 മുതൽ ഡിസംബർ 15 വരെ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അത് തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള മേഖലയാണോ എന്നൊക്കെ നോക്കി മാത്രം നിങ്ങൾ സാമ്പത്തികം അതിലേക്ക് മുടക്കുക. സാമ്പത്തികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഡിസംബർ 8 മുതൽ 15 വരെ. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു സമയം തന്നെയാണ്. കഴിവതും സാമ്പത്തിക ഇടപാടുകൾ നടത്താതിരിക്കുന്നതാണ് നല്ലത്. ഈ സമയത്ത് ചെറിയ അപകീർത്തിക്കൊക്കെ സാധ്യതയുണ്ട്. താൻ അറിയാത്ത കാര്യങ്ങളിൽ പോലും പഴി കേൾക്കുന്ന ഒരു സമയമാണ്. ആളുകളോട് ഇടപെടുമ്പോഴും സൂക്ഷിച്ച് ഇടപെടുക. നമ്മളുടേതല്ലാത്ത കാരണത്താലൊക്കെ പഴിചാരി മനസമാധാനം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഡിസംബർ 16 മുതൽ 21 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക് ഗുണം കൂടുതലുള്ള ഒരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതം കൂടുതൽ ശോഭനമാകുന്നതാണ്. ഈ സമയത്ത് ഭവന നിർമ്മാണം, വാഹനം വാങ്ങുക, ഇതിനൊക്കെ തുടക്കം കുറിക്കുന്ന ഒരു സമയമാണ്. പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വിജയം സംഭവിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഡിസംബർ മാസം വളരെ നല്ലൊരു സമയമാണ്. മത്സര പരീക്ഷകളെല്ലാം തന്നെ വിജയിക്കുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ട് ഏറ്റവും നല്ല അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. ജോലികളൊക്കെ മാറി വലിയ വലിയ ഉത്തരവാദിത്തപ്പെട്ട ജോലിയിലേക്കൊക്കെ മാറുന്ന സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മമേഖല തന്നെ മാറുന്നതായിട്ട് കാണുന്നുണ്ട് ഡിസംബർ മാസത്തിൽ. ഡിസംബർ 21 മുതൽ 31 വരെ, അതായത് 2024 വർഷ അവസാനം makayiram നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം മേന്മയുള്ള ഒരു സമയമാണ്. ഇത്രയും നാളും ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ഭാഗ്യം നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നനച്ചിരിക്കാതെയുള്ള ധന ആഗമനം ഉണ്ടാവുന്നുണ്ട്. ഈ സമയം വിഘ്നങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി ganapathy ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ganapathy ഭഗവാന് തേങ്ങ ഉടയ്ക്കുന്നതും വളരെ നന്നായിരിക്കും. ഇതൊക്കെയാണ് makayiram നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ. ഈ പൊതുഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വന്ന് ഭവിക്കുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്നാണ്. അതുകൊണ്ട് നമ്മളുടെ പാതി എപ്പോഴും നമ്മൾ തന്നെ ചെയ്യുക. വലിയ വലിയ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.